എന്തുകൊണ്ടാണ് പൃഥ്വിരാജും ലിസ്റ്റിൻ സ്റ്റീഫനും തമ്മിൽ പിണങ്ങിയത് എന്നൊരു ചർച്ച എല്ലായിടത്തുമുണ്ട്. എന്നാൽ പൊതുവെ ഒരു പ്രയാസമുള്ളത് പ്രേക്ഷകരെല്ലാവരും പറയുന്നൊരു കാര്യവും അതൊക്കെ തന്നെയാണ് എന്ന് പറയാം. Listin Stephen പൊതുവെ തന്നെ പൃഥ്വിരാജുമായും Dileep ഉമായും നല്ല അടുപ്പത്തിലാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് തന്നെ പൃഥ്വിരാജും Dileep ഉം തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ലിസ്റ്റിൻ Dileep ഉമായും പിണങ്ങുന്നതിലും മിണ്ടുന്നതിലുമൊക്കെ പൃഥ്വിരാജിൻ്റെ കൈകളുണ്ട് എന്ന് പറയാം. ഇപ്പോഴിതാ Dileep പതിയെ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരികയാണ്. ഓരോ തവണയായി പങ്കുവയ്ക്കുന്ന സിനിമകളും അതുപോലെ അദ്ദേഹം പുറത്തെത്തിക്കുന്ന സിനിമകളുമെല്ലാം മികച്ചതായി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദിലീപിൻ്റെ ഒരു തിരിച്ചുവരവെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. എന്നാൽ ആ സമയത്ത് പൃഥ്വിരാജും ലിസ്റ്റിൻ സ്റ്റീഫനും തമ്മിലുള്ള പിണക്കം സംഭവിക്കുകയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ കുറച്ചധികം നാളുകളായി തന്നെ Listin Stephen പറയുന്ന കാര്യങ്ങൾ പോലും പൃഥ്വിരാജിനെതിരായി മാറാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിൻ്റെ എതിരഭിപ്രായം പറയുന്ന Listin Stephen എന്താണ് സംഭവിച്ചതെന്നും പലരും ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണിത് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് പൃഥ്വിരാജിനോടും Dileep ഇനോടും ലിസ്റ്റിൻ സ്റ്റീഫനോടും. എന്നാൽ ഇവരുടെ കൂട്ടുകെട്ടുകൾ അങ്ങനെ മുന്നോട്ട് പോകാത്തിടത്തോളം കാലം തന്നെയാണ് പ്രേക്ഷകർക്കത് വിരോധമായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന ഒരു കാര്യം കൂടിയായി ഇത് മാറുകയാണ് എന്ന് പറയാം. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെയാണ് ഈ താരങ്ങളെല്ലാം പെരുമാറാറുള്ളത്. എന്നാൽ ഇവരുടെ ഇടയിലെ പ്രശ്നങ്ങളൊന്നും തന്നെ പ്രേക്ഷകർ അറിയാറുമില്ല. പ്രേക്ഷകർക്ക് ചില കാര്യങ്ങളെല്ലാം അറിയുന്നത് വെച്ചാണ് അവർ സംസാരിക്കുന്നതെന്നും പറയാം. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിയാൽ ആരാധകർക്ക് അത് വളരെയധികം തന്നെ നന്നായി മനസ്സിലാകാറുമുണ്ട്. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന താരങ്ങളിൽ ഒരാൾ തന്നെയാണ് Dileep. Dileep ഇനോടാണ് സ്നേഹം കൂടുതലെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പൃഥ്വിരാജിനെ സംബന്ധിച്ച് കുറച്ചുകൂടി ആരാധകർ കൂടുതലുള്ളത് Dileep ഇന് തന്നെയാണ്. പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ്. ഫാമിലി ഓഡിയൻസിൻ്റെ പ്രേക്ഷക പ്രീതി തന്നെയാണ് എപ്പോഴും ജനപ്രിയ നായകൻ എന്ന ടൈറ്റിലിൽ Dileep ഇനെ എത്തിക്കുന്നത്. പൃഥ്വിരാജും Dileep ഉം തമ്മിൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നല്ല പ്രശ്നങ്ങളുണ്ട്. കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടി ഈ പൃഥ്വിരാജിൻ്റെ അടുത്ത സുഹൃത്തു കൂടിയായ സ്ഥിതിക്ക് തന്നെയാണ് ഇത്രയും അധികം പ്രശ്നങ്ങളുണ്ടായത്. അന്ന് നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടതും ഈ കേസ് ഇത്രയും വേഗത്തിലാക്കിയതുമെല്ലാം പൃഥ്വിരാജിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ഇപ്പോൾ അതിനുശേഷം കൂടി കൃത്യമായി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം കൂടിയാണിത്. Dileep ഇന് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി പൃഥ്വിരാജിനോട് എതിർപ്പുണ്ടാകും. Dileep ഇൻ്റെ അറസ്റ്റും Dileep ഇൻ്റെ കേസുമൊക്കെ ഇത്രയും പ്രാധാന്യമുള്ളതായും ഇത്രയും ശക്തമുള്ളതായും മാറാനുള്ള കാരണം കൂടി പൃഥ്വിരാജിൻ്റെ വാക്കുകളാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർ കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നതും ഇതേ കാര്യമാണെന്ന് പറയുന്നുണ്ട്. ആരാധകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് പിന്നാലെ തന്നെ ഇപ്പോൾ പൃഥ്വിരാജ് Dileep വിഷയം വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. Listin Stephen കൂടി പതിയെ Dileep ഇൻ്റെ വശത്തേക്ക് മാറുകയാണെന്നും അപ്പോൾ പൃഥ്വിരാജിൻ്റെ പല രീതിയിലുള്ള പ്രൊഡക്ഷൻ ഹൗസിനും അത് ബാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ അത്തരത്തിൽ മുന്നോട്ട് പോകാതെ രണ്ടുപേരെയും ഒന്നായി കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നാണ് ലിസ്റ്റിൻ നോക്കുന്നതെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതെല്ലാം തന്നെ പൊതുവെയുള്ള സൂചനകളും അഭിപ്രായങ്ങളും പൊതുവെ വരുന്ന വാർത്താ റിപ്പോർട്ടുകളും കൂടി കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു കാര്യം മാത്രമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.